ലേക്ക് ഒരിക്കൽ കൂടി എല്ലാ സുഹൃത്തുക്കൾക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തുന്നത് നമ്മുടെ സ്റ്റാറ്റസ് ബാറുകളിൽ അടിപൊളിയായിട്ടുള്ള സെറ്റിങ്സുകൾ എങ്ങനെ നമുക്ക് സെറ്റ് ചെയ്യാം. പ്രത്യേകിച്ച് നമുക്കിവിടെ കാണാം, നമ്മൾ യൂസ് ചെയ്യുന്ന ഡാറ്റ എത്ര എം ബി തീരുന്നിട്ടുണ്ട്, എത്ര എം ബി നമുക്ക് ബാലൻസ് ഉണ്ട്. അതുപോലെ തന്നെ നമുക്ക് വേൾഡ് ടൈം, ഒരു രണ്ട് മൂന്ന് രാജ്യങ്ങളിലെ ടൈം നിങ്ങൾക്ക് പുറത്ത് ജോലി ചെയ്യുന്നവർക്ക് ഒരുപാട് ഉപകാരമാകും. അതുപോലെ ഇതുപോലെ മുകളിൽ കാണുന്ന രീതിയിൽ നമുക്ക് റോമിംഗ് ആയിട്ടും ഫൈവ് ജിയും അതുപോലെ തന്നെ വോളേറ്റും അതുപോലെ തന്നെ നമുക്കിതിലൂടെ ബാറ്ററിയുടെ പർച്ചേസിങ്, എത്ര ശതമാനം ബാറ്ററി എടുക്കുന്നുണ്ട്, അങ്ങനെയുള്ള കാര്യങ്ങളും എല്ലാം നമുക്ക് ഏത് രീതിയിലാണ് സെറ്റ് ചെയ്യുന്നത്, ഈ ഡിസ്പ്ലേ എങ്ങനെ നമുക്ക് സെറ്റ് ചെയ്യാം എന്നുള്ളത് നമുക്ക് നോക്കാം. ഈ സ്റ്റാറ്റസ് ബാർ എങ്ങനെ നമുക്ക് സെറ്റ് ചെയ്യാം. പലരും സ്റ്റാറ്റസ് ബാർ സെറ്റ് ചെയ്യാൻ അറിയില്ലാത്ത ആളുകളുണ്ട്. നമുക്ക് നോർമലി വരുന്ന രീതിയിൽ തന്നെ ഉപയോഗിക്കുന്ന ആളുകളാണ്. അപ്പം ഇതറിയത്തില്ലാത്ത ആൾക്ക് വേണ്ടി ചെയ്യുന്ന വീഡിയോ ആണ്. അപ്പോൾ അറിയത്തില്ലാത്ത ആളുകൾ ഈ വീഡിയോ ലാസ്റ്റ് വരെ കാണാനായിട്ട് ശ്രമിക്കുക. ആദ്യമായിട്ടാണ് നിങ്ങൾ നമ്മുടെ യൂട്യൂബ് ചാനൽ ഒരു വീഡിയോ കാണുന്നെങ്കിൽ ഇതുപോലുള്ള അറിവുകൾ ഡെയിലി ലഭിക്കുവാനായിട്ട് നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. അതോടൊപ്പം വരുന്ന ബെൽ ബട്ടണും കൂടെ പ്രസ് ചെയ്ത് ഓൾ നോട്ടിഫിക്കേഷൻ എനേബിൾ ചെയ്ത് വെച്ചാൽ നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന നിങ്ങൾക്ക് പ്രയോജനപ്രദമായ വീഡിയോകൾ അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് തന്നെ നോട്ടിഫിക്കേഷൻ ആയിട്ട് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. നിങ്ങൾ ഇവിടെ കാണാം, ഞാൻ മൂന്ന് രാജ്യത്തെ സമയമാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. അതായത് ഇവിടെ നമുക്ക് യു എ ഇയിലെ ടൈമുണ്ട്, ന്യൂഡൽഹിയിലെ ടൈമുണ്ട്, അതുപോലെ തന്നെ ടെലവീവ്, മൂന്ന് രാജ്യത്തെ ടൈമാണ് ഞാനിവിടെ സെറ്റ് ചെയ്തിരിക്കുന്നത്. അതുപോലെ ഇവിടെ നമുക്ക് ഡേറ്റ് കാണാം താഴെ. നിങ്ങൾക്ക് എപ്പോഴും പെട്ടെന്ന് എടുക്കുന്നത് നമുക്ക് മൊബൈൽ ഓപ്പൺ ചെയ്യുമ്പോൾ തന്നെ ഇന്ന് എന്താണ് ഡേറ്റ് എന്നറിയാൻ സാധിക്കും. അതുപോലെ തന്നെ ഇവിടെ നമുക്ക് ടൈം ഓരോ സ്ഥലത്തേത്, ഇപ്പം ഞാൻ ഗൾഫിലാണ് ജോലി ചെയ്യുന്നതെങ്കിൽ എനിക്ക് നാട്ടിലത്തെ ടൈം ഇപ്പോൾ എത്രയാണെന്നുള്ളത് പെട്ടെന്ന് അറിയാനായിട്ട് സാധിക്കും. അതുപോലെ മൂന്ന് രാജ്യത്തെ നമുക്ക് സെറ്റ് ചെയ്യാനായിട്ട് സാധിക്കും. ഇതെങ്ങനെ സെറ്റ് ചെയ്യാമെന്ന് ആദ്യം നമുക്ക് നോക്കാം. അതിനായിട്ട് നിങ്ങൾ നിങ്ങളുടെ ഈ സ്ക്രീനിൻ്റെ സെൻറ്ററിൽ ഏതെങ്കിലും ഒരു ഭാഗത്ത് ലോങ് ആയിട്ട് പ്രസ് ചെയ്യുക. അപ്പോൾ ഇവിടെ നിങ്ങൾക്ക് വിഡ്ജറ്റ് എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ ഇവിടെ മൂന്നാമതായിട്ട് വരും. അതിൽ നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. ഇവിടെ നിങ്ങൾക്ക് ടൈം ക്ലോക്കിൻ്റെ കുറേ ഓപ്ഷൻസ് നിങ്ങൾക്ക് ഇവിടെ വരും. ഇവിടെ നിങ്ങൾക്ക് വേൾഡ് ക്ലോക്ക് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ വരും. ഇതിൽ ജസ്റ്റ് ക്ലിക്ക് ചെയ്താൽ മതി. ഇതുണ്ടോ, ഇതുപോലെ നിങ്ങൾക്കത് സ്ക്രീനിലോട്ട് ആഡാകും. ഇനി നിങ്ങൾക്കിവിടെ ഫസ്റ്റ് സ്ക്രീനിലോട്ട് ആഡാകുന്നത് ഇതുപോലെ ഒരൊറ്റ ടൈമായിരിക്കും വരുന്നത്. ഈ ടൈമിൻ്റെ തൊട്ടിപ്പുറത്തായിട്ട് നിങ്ങൾക്കൊരു പ്ലസ് ഐക്കൺ കാണാം. അതിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് ഓരോ രാജ്യം ഇതുപോലെ സെലക്ട് ചെയ്യുക. ഏത് രാജ്യത്തെ ടൈമാണോ വേണ്ടത് ആ രാജ്യത്തെ ടൈം നിങ്ങൾക്ക് ഇവിടെ സെറ്റ് ചെയ്തുകൊണ്ട് മൂന്ന് രാജ്യത്തിൻ്റെയും സമയം നിങ്ങൾക്ക് ഇതിനകത്ത് സെറ്റ് ചെയ്ത് ഉപയോഗിക്കാനായിട്ട് സാധിക്കും. ഇതേപോലെ തന്നെയാണ് നമ്മൾ ഇതിപ്പോൾ ഞാൻ രണ്ടെണ്ണം ഉള്ളതുകൊണ്ട് ഒരെണ്ണം റിമൂവ് ചെയ്യുവാണ് കേട്ടോ. ഇതുപോലെ തന്നെ നമ്മൾ ക്ലിക്ക് ചെയ്ത് ഈ വിഡ്ജറ്റിൽ തന്നെ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്തിട്ട് നിങ്ങൾക്ക് ഇതുപോലെ ഇവിടെ ഡേറ്റ് കാണും. ഡേറ്റ് നിങ്ങൾക്ക് ഇതുപോലെ ഇത് കണ്ടോ, ജൂൺ പന്ത്രണ്ടെന്ന് കിടക്കുന്നുണ്ടോ. ഇത് ഇതുപോലെ ക്ലിക്ക് ചെയ്ത് നിങ്ങൾക്ക് ഇത് കണ്ടോ, ഇതുപോലെ സ്ക്രീനിൽ നിങ്ങൾക്ക് കളറുകൾ ഏത് വേണേലും ഇഷ്ടമുള്ളത് മാറ്റിയിടാം. നിങ്ങൾക്ക് ഇഷ്ടമുള്ള കളർ ഇവിടെ മാറ്റാനുള്ള ഓപ്ഷനുണ്ട്. ഏത് കളർ വേണേലും മാറ്റി മാറ്റി നിങ്ങൾക്ക് ഉപയോഗിക്കാനായിട്ട് സാധിക്കും. ഇതിന് ബാക്ക്ഗ്രൗണ്ട് കളർ ഏത് വേണമെങ്കിലും നിങ്ങൾക്ക് കൂട്ടിയും കുറച്ചും ഒക്കെ ഉപയോഗിക്കാം. ലൈറ്റായിട്ടുള്ള കളർ മതിയെങ്കിൽ നിങ്ങൾക്ക് സ്ക്രീനിൽ വലിയ ശല്യമില്ലാത്ത രീതിയിൽ ലൈറ്റായിട്ടുള്ള കളറുകളൊക്കെ മതിയെങ്കിൽ ലൈറ്റായിട്ടുള്ള കളറുകൾ നിങ്ങൾക്ക് ഇതുപോലെ യൂസ് ചെയ്യാം. ഇത് കണ്ടോ, ഇത്രയേ ഉള്ളൂ. ഇതുപോലെ സെറ്റ് ചെയ്ത് നമുക്ക് സ്ക്രീനിൻ്റെ ഒരു ഭാഗത്ത് എവിടെയെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഏരിയയിൽ എവിടെ വേണമെങ്കിലും നിങ്ങൾക്ക് ഇതുപോലെ സെറ്റ് ചെയ്തിടാം. ഇപ്പോൾ നമുക്ക് ടൈമും ഡേറ്റും എങ്ങനെയാണ് സെറ്റ് ചെയ്യുന്നത് എന്നുള്ളത് മനസ്സിലായി. ഇനി നിങ്ങൾക്ക് ഇവിടെ മുകളിൽ ഈ സ്റ്റാറ്റസ് ബാറിൽ നിങ്ങൾക്ക് എത്ര എം ബി ഒരു ദിവസം ബാലൻസ് ഉണ്ട്, എത്ര എം ബി തീർന്നിട്ടുണ്ട്, നിങ്ങൾക്ക് പെട്ടെന്ന് ഇങ്ങനെ നോക്കാൻ പറ്റും. അതിന് വേണ്ടി നിങ്ങൾ ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്യേണ്ട കാര്യമില്ല. നിങ്ങൾക്ക് സെറ്റിങ്സിൻ്റെ നേരെ താഴെ ഇത് കണ്ടോ നിങ്ങൾക്ക് കാണാം. അതുപോലെ നിങ്ങൾക്ക് എങ്ങനെ സെറ്റ് ചെയ്യാമെന്നുള്ളത് നോക്കാം. അതിനായിട്ട് നിങ്ങൾക്ക് സ്റ്റാറ്റസ് ബാറിലെ മുഴുവൻ സെറ്റിങ്സും നമ്മുടെ ഇതുപോലെ വാൾ ലൈറ്റ്, അതുപോലെ തന്നെ നമ്മുടെ ഫൈവ് ജി നെറ്റ്വർക്കിൻ്റെ സെറ്റിങ്സ്, മറ്റുള്ള നമുക്ക് ഇതുപോലെ ബാറ്ററി പർച്ചേസിങ്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ എങ്ങനെ സെറ്റ് ചെയ്യുന്നതെന്ന് നോക്കാം. അതിനായിട്ട് നിങ്ങൾ ഇവിടെ ഈ സെറ്റിങ്സ് തന്നെ ക്ലിക്ക് ചെയ്യുക. സെറ്റിങ്സ് ക്ലിക്ക് ചെയ്തിട്ട് നിങ്ങൾ ഏറ്റവും മുകളിൽ സ്റ്റാറ്റസ് ബാർ എന്ന് സെർച്ച് ചെയ്യുക. സ്റ്റാറ്റസ് ബാർ എന്ന് ഇതുപോലെ നിങ്ങൾ ടൈപ്പ് ചെയ്ത് കഴിയുമ്പോൾ ഇവിടെ രണ്ടാമത്തെ ഓപ്ഷൻ, ചില ഫോണുകളിൽ ഏതാ ഓപ്ഷൻ വരുന്നതെന്ന് അറിയത്തില്ല. ഇവിടെ സ്റ്റാറ്റസ് ബാർ ഞാൻ ജസ്റ്റ് ക്ലിക്ക് ചെയ്തു. ഇവിടെ സ്റ്റാറ്റസ് ബാർ എന്ന് നിങ്ങൾ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ ഇവിടെ നോട്ടിഫിക്കേഷൻ ഐക്കൺ എന്ന് പറയുന്നൊരു ഓപ്ഷൻ കാണാം. ഇവിടെ നിങ്ങൾക്ക് ഐക്കൺസ് ഏത് രീതിയിൽ വേണമെങ്കിലും സെറ്റ് ചെയ്യാം. ഇത് കണ്ടോ, ഇതുപോലെ ഐക്കണായിട്ട് പിക്ചർ, ഇപ്പം വാട്സപ്പിൽ നിന്ന് ഒരു മെസ്സേജ് വന്നാൽ വാട്സപ്പിൻ്റെ ഐക്കണാണ് കാണിക്കേണ്ടതെങ്കിൽ ഈ ഐക്കൺസ് സെറ്റ് ചെയ്യുക. എത്ര നമ്പറാണ് നിങ്ങൾക്കിപ്പം മെസ്സേജ് വന്നിരിക്കുന്നതെങ്കിൽ ഷോ നമ്പർ മാത്രം, അപ്പം നമുക്ക് ഐക്കണൊന്നും കാണുകയില്ല. ഇതൊന്നും നിങ്ങൾക്ക് വേണ്ടെങ്കിൽ ഡോണ്ട് എന്നുള്ള ഓപ്ഷൻ സെറ്റ് ചെയ്യുക. ഞാനിവിടെ ഐക്കൺസ് ആണ് സെറ്റ് ചെയ്തേക്കുന്നത്. വാട്സപ്പിൽ നിന്നാണോ ഫേസ്ബുക്കിൽ നിന്നാണോ ഇൻസ്റ്റാഗ്രാമിൽ നിന്നാണോ വന്നതെന്ന് ഇൻസ്റ്റാഗ്രാമിൻ്റെ പിക്ചറോട് കൂടി ആ ഒരു ഐക്കണോട് കൂടി നമുക്ക് കാണാനായിട്ട് സാധിക്കും. ഇവിടെയാണെങ്കിൽ നമുക്ക് നമ്പർ മാത്രമേ കാണാൻ സാധിക്കുള്ളൂ, എത്ര മെസ്സേജാണ് വന്നിരിക്കുന്നതെന്ന്. അങ്ങനെ നമുക്കിവിടെ സെറ്റ് ചെയ്യാം. ഞാനിപ്പോൾ ഓൾറെഡി ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇവിടെ ബാറ്ററി സ്റ്റൈൽ എന്ന് പറയുന്നൊരു ഓപ്ഷനുണ്ട്. ഈ മുകളിൽ നിങ്ങൾക്ക് മാറുന്നത് കാണാം. ഞാൻ ബാറ്ററിയുടെ സ്റ്റൈൽ മാറ്റുന്നതനുസരിച്ച് ഇത് കണ്ടോ, പല ടൈപ്പിലുണ്ട്. ഇത് ഇതിൽ ഇതുപോലെ കറങ്ങുന്ന രീതിയിലുള്ളതുണ്ട്, ഇതുപോലുള്ള ഓപ്ഷനുണ്ട്, ഇതുപോലുള്ള ഓപ്ഷനുണ്ട്. ഹൊറിസോണ്ടലും വെർട്ടിക്കലുമായിട്ടുള്ളതുണ്ട്. ഞാൻ ഓൾറെഡി ഹൊറിസോണ്ടൽ വെർട്ടിക്കലാണ്, സോറി ഹൊറിസോണ്ടലാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. ഇവിടെ വേണമെങ്കിൽ വെർട്ടിക്കൽ വേണമെങ്കിലും ഇതുപോലെ സെറ്റ് ചെയ്യാം. സെറ്റ് ചെയ്തതിന് ശേഷം ഒന്നും ചെയ്യേണ്ട, നമ്മളിതുപോലെ ബാക്കിലോട്ട് പോയി കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കലി അതവിടെ മാറിയിട്ടുണ്ട്. ഇനി നമുക്ക് ബാറ്ററി പർച്ചേസ് ഇത് കണ്ടോ, ഇത് ഓഫ് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ നമുക്ക് ബാറ്ററിയുടെ എത്ര ശതമാനം തീർന്നു എന്നുള്ളത് അറിയാൻ പറ്റത്തില്ല. ഇത് ഓൺ ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ നിങ്ങൾക്ക് പുതിയൊരു ഓപ്ഷൻ എനേബിൾ ആയിട്ട് വന്നിരിക്കുന്നതാണ്. ഇത് കണ്ടോ, ബാറ്ററി പർച്ചേസ്, ബാറ്ററിയുടെ തൊട്ടിപ്പുറത്ത് പതിനാറ് ശതമാനം ചാർജാണ് ഇപ്പോൾ ബാറ്ററിയിലുള്ളത്. ഇതിന് താഴോട്ട് നമുക്ക് ഇതുപോലെ റിയൽ ടൈം നെറ്റ്വർക്ക് സ്പീഡ്, നെറ്റ്വർക്കിൻ്റെ സ്പീഡ് എത്ര വേണമെന്ന് നിങ്ങൾക്ക് സെറ്റ് ചെയ്യണമെങ്കിൽ ഇവിടെ നിങ്ങൾക്ക് സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ മുകൾ ഭാഗത്തായിട്ട് ഇവിടെ നെറ്റ്വർക്കിൻ്റെ സ്പീഡ് വന്നിരിക്കുന്നത് കാണാം. നിങ്ങൾക്ക് ഏറ്റവും മുകളിലായിട്ട് നെറ്റ്വർക്ക് സ്പീഡ് നമുക്ക് സെറ്റ് ചെയ്യാനായിട്ട് സാധിക്കും. ഞാനിപ്പോൾ അവിടെ അത് സെറ്റ് ചെയ്യുന്നില്ല. പിന്നെ ബ്ലൂടൂത്ത് എച്ച് ഡി വോയിസ് എന്നുള്ള ഈ ഒരു ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ നിങ്ങൾക്ക് ഇത് കണ്ടോ, ഓൾ ലൈറ്റ് എന്ന് പറയുന്നൊരു ഓപ്ഷൻ ഇവിടെ ഡിസേബിൾ ആയിട്ടുണ്ട് കണ്ടോ മുകളിൽ. ഇത് ഞാൻ എനേബിൾ ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ ഇത് നിങ്ങൾക്ക് എനേബിൾ ചെയ്ത് കൊടുക്കാനായിട്ട് സാധിക്കും. H D call voice call enable ചെയ്യാനായിട്ടാണ്. അതുപോലെ തന്നെ വൈഫൈയുടെ സൈലൻറ്റ് മോഡ്, അതുപോലെ തന്നെ ഇയർഫോണ്, അലാറം. ഇയർഫോണൊക്കെ നിങ്ങൾ കണക്ട് ചെയ്യുന്ന സമയത്ത് ഇയർ മോഡിൽ നിങ്ങൾക്ക് ഇയർഫോണിൻ്റെ ഞാനിവിടെ കണക്ട് ചെയ്ത് കാണിക്കാം. അല്ലെങ്കിൽ നമുക്ക് ഇയർഫോൺ കണക്റ്റ് ആയിട്ടുണ്ടോ ഇല്ലയോ എന്ന് അറിയാൻ പറ്റത്തില്ല. ഈ ഒരു ഐക്കൺ ഓപ്പൺ ഓപ്പൺ അല്ലെങ്കിൽ മിക്കവാറും ഫോണുകളിലൊക്കെ ഇതൊക്കെ ഓഫായിരിക്കും. അപ്പോൾ ഇത് കണ്ടോ, ഇത് കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ നിങ്ങൾക്ക് ഇവിടെ നെറ്റ്വർക്ക് ഇവിടെ ഞാനിവിടെ സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഇത് കണ്ടോ, ഇതുപോലെ ഇവിടെ ഈ ഈ ഹെഡ്സെറ്റ് ഇതുപോലെ ഓപ്പൺ ആയേക്കുന്നത് നിങ്ങൾക്ക് ഇവിടെ കാണാം. ഞാനിവിടെ ഹെഡ്സെറ്റിൻ്റെ ഐക്കൺ ഇവിടെ നിന്നും പോകും. അതുപോലെ നിങ്ങൾക്ക് ഹെഡ്സെറ്റ് സെറ്റ് ആയിട്ടുണ്ടോ എന്നറിയാം. അതിനുവേണ്ടി ഈ ഒരു ഐക്കൺ നിങ്ങൾക്ക് ഇവിടെ സെറ്റ് ചെയ്തിടാം. അതിൻ്റെ താഴെ നിങ്ങൾക്ക് സൈലൻറ്റ് മോഡ്, അതുപോലെ തന്നെ അലാറം, അലാറത്തിൻ്റെ ഐക്കൺ, ഡാറ്റ സേവിങ് മോഡിൻ്റെ ഐക്കണ്, ഇതുപോലെ don't disturb എന്ന് പറയുന്ന ആ ഒരു ഐക്കൺ വേണമെങ്കിൽ ഇത് നിങ്ങൾക്ക് വേണമെങ്കിൽ സെറ്റ് ചെയ്യാം. അതുപോലെ തന്നെ ബി എ പി എൻ, ഇത്ര എണ്ണം നമുക്കിവിടെ സ്റ്റാറ്റസ് ബാറിൽ സെറ്റ് ചെയ്തിടാനായിട്ട് സാധിക്കും. സുഹൃത്തുക്കളെ, ഈ ഒരു വീഡിയോ ഇൻഫർമേഷൻ നിങ്ങൾക്ക് പ്രയോജനപ്രദമായെങ്കിൽ ഈ ഒരു അറിവ് നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും കൂടെ ഷെയർ ചെയ്ത് കൊടുക്കുക. ഇത് പ്രത്യേകിച്ച് ഞാൻ പറഞ്ഞു, ഇത് അറിയത്തില്ലാത്ത ആളുകൾക്ക് വേണ്ടിയാണ് ചെയ്തതെന്നുള്ളത്. അപ്പം നിങ്ങൾക്കിതൊരു ഉപകാരപ്രദമായെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കളും കൂടെ ഈ ഒരു അറിവ് ഷെയർ ചെയ്ത് കൊടുക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും വീഡിയോയ്ക്ക് ലൈക്ക് തരിക. നിങ്ങളുടെ അഭിപ്രായം വീഡിയോയ്ക്ക് താഴെ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. ഇതുപോലുള്ള അറിവുകൾ ഡെയിലി ലഭിക്കാനായിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് അതോടൊപ്പം വരുന്ന ബെൽ ബട്ടൺ കൂടെ ഒന്ന് പ്രസ് ചെയ്ത് ഓൾ നോട്ടിഫിക്കേഷൻ എനേബിൾ ചെയ്ത് നോക്കുക. നല്ല മറ്റൊരു നല്ല എപ്പിസോഡായിട്ട് കാണുന്നവരെ നല്ല ദിവസം ആശംസിക്കുന്നു.